ഓർമകൾ ഉറങ്ങാത്ത പുല്ലുമേട് ദുരന്തത്തിന് ഇന്ന് പതിമൂന്ന് വയസ്സ്. രണ്ടായിരത്തി പതിനൊന്നിലെ മകരവിളക്ക് ദിവസമുണ്ടായ അനിയന്ത്രിതമായ തിരക്കിനെ തുടർന്നുണ്ടായ ദുരന്തത്തിൽ നൂറ്റി രണ്ട് പേരാണ് മരിച്ചത്. ദുരന്തത്തിന്റെ ആഘാതം ഇപ്പോഴും വിട്ടൊഴിയാതെ ഇടുക്കിയിലെ ജനങ്ങളിൽ അവശേഷിക്കുമ്പോൾ ദുരന്തം സംബന്ധിച്ച ചോദ്യങ്ങൾ ഉത്തരം കിട്ടാതെ അവശേഷിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി പതിനാല് രാത്രി ഏഴരയോടെ മകരജ്യോതി ദർശിച്ചു മടങ്ങിയവരാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനം പ്രവേശിക്കാതിരിക്കാൻ പുല്ലുമേട്ടിലെ കുന്നിൻ ചെരുവിൽ പോലീസ് കെട്ടിയ ചെങ്ങലിയിൽ തട്ടി തീർത്ഥാടകർ നിലത്ത് വീണു. അനിയന്ത്രിതമായ തിരക്കിനിടെ ആളുകൾ നിലത്ത് വീണത് ആരും ശ്രദ്ധിച്ചില്ല. മറ്റുള്ളവരുടെ ചവിട്ടേറ്റും വാരിയെല്ലുകൾ ഒടിഞ്ഞുമാണ് ഏറെ പേരും മരിച്ചത്. മൂന്ന് ലക്ഷത്തിലേറെ പേരാണ് അന്നവിടെ എത്തിയതെന്നാണ് കണക്കുകൾ. വെളിച്ചക്കുറവും അശാസ്ത്രീയമായ പാർക്കിങ്ങും പോലീസുകാരുടെ എണ്ണത്തിലുണ്ടായ കുറവുമാണ് ദുരന്തത്തിന്റെ ആഴം കൂട്ടിയത്. ആദ്യം കുമളി പോലീസും പിന്നീട് കോട്ടയം ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസിൽ വ്യാപക പരിശോധന നടന്നെങ്കിലും മറിഞ്ഞ നിലയിൽ കണ്ടെത്തിയ ബൈക്കിന്റെ ഉടമയെ പോലും കണ്ടെത്താനായില്ല. ഈ ബൈക്കാണ് അപകടത്തിന്റെ തോത് കൂട്ടിയതെന്ന് ആദ്യം തന്നെ സൂചനകൾ വന്നിരുന്നു. ദുരന്തത്തിന് കാരണം സർക്കാർ വകുപ്പുകളുടെ ഗുരുതരമായ വീഴ്ചയെന്ന് Justice N R Hariharan Nair commission റിപ്പോർട്ടിലും ആദ്യം അന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലും വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായില്ല. പുല്ലുമേട് എന്ന പേര് തന്നെ പിന്നീട് അപ്രസക്തമാകുന്ന കാഴ്ചകളാണ് കാണാനായത്. ദുരന്തത്തിന് പിന്നാലെ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ പുല്ലുമേട്ടിലൊരുക്കി. പുല്ലുമേട് പാതയിൽ സ്വകാര്യ വാഹനങ്ങൾ പൂർണ്ണമായും വിലക്കി. കോഴിക്കാനത്ത് നിന്നും കാൽനടയായി വേണം പുല്ലുമേട്ടിലെത്താൻ. ഇവിടെ വരെ K S R T C service നടത്തും. ഈ വർഷവും സമാന ക്രമീകരണങ്ങളാണ് ജില്ലാ ഭരണകൂടം ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ദുരന്തത്തിന് ശേഷം ഇവിടെ എത്തി മകരവിളക്ക് ദർശിക്കുന്നവരുടെ എണ്ണത്തിൽ ക്രമാതീതമായ കുറവാണ് പിന്നീടുണ്ടായത്. മറ്റൊരു മകരവിളക്ക് മഹോത്സവം കൂടി എത്തുമ്പോൾ ആ ദുരന്തത്തിന്റെ ഓർമ്മയിലൂടെയാവും പുല്ലുമേട് കടന്നു പോവുക. മകരവിളക്കിന് ഇടുക്കി ജില്ലാ ഭരണകൂടം ലക്ഷങ്ങൾ മുടക്കി വലിയ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നുണ്ടെങ്കിലും ദുരന്ത ഭയത്തിൽ തീർത്ഥാടകർ ഈ സ്ഥലം കൈയൊഴിയുകയാണ്. janam, Idukki.